മണലൂർ നിയോജക മണ്ഡലത്തിൽ നടത്തിയ നവകേരള സദസ്സിൽ വിവിധ വിഭാഗം ജനങ്ങളിൽ നിന്നും ഉയർന്നുവന്ന വികസന പദ്ധതികൾക്ക് ഭരണാനുമതിയായി. മുരളി പെരുനെല്ലി എം എൽ എയുടെ ഇടപെടലിനെ തുടർന്നാണ് വിവിധ പദ്ധതികൾക്കായി തുക അനുവദിച്ച് ഭരണാനുമതി ലഭിച്ചത്. അരിമ്പൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പുതിയ ഒ പി ബ്ലോക്ക് നിർമ്മാണത്തിന് മുപ്പത് ലക്ഷം. അരിമ്പൂർ പഞ്ചായത്ത് പതിനാറാം വാർഡ് അങ്കണവാടി നമ്പർ നൂറ്റി മുപ്പത്തിനാലിന് പുതിയ കെട്ടിടത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം. അരിമ്പൂർ പഞ്ചായത്ത് കിഴക്കുംപുറം ലാലൂർ ബണ്ട് റോഡ് നിർമ്മാണം എഴുപത് ലക്ഷം. മുല്ലശ്ശേരി പഞ്ചായത്ത് പറമ്പന്തളി നട മുതൽ മാനിന വരെയുള്ള റോഡ് നവീകരണത്തിന് ഒരു കോടി. മുല്ലശ്ശേരി പഞ്ചായത്ത് കോഴിത്തോട് തിരുനെല്ലൂർ റോഡ് ഇരുപത്തിയഞ്ച് ലക്ഷം. മുല്ലശ്ശേരി പഞ്ചായത്ത് അന്നകര എലവത്തൂർ ഊരകം മങ്കുഴി റോഡ് എഴുപത് ലക്ഷം. മുല്ലശ്ശേരി കൃഷിഭവന് പുതിയ കെട്ടിടം നാൽപ്പത് ലക്ഷം. വാടാനപ്പള്ളി പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ തൃത്തല്ലൂർ ഹെൽത്ത് സെന്റർ റോഡ് നവീകരണം ഇരുപത്തിയഞ്ച് ലക്ഷം. വാടാനപ്പള്ളി പഞ്ചായത്ത് എട്ടാം വാർഡിൽ മേപ്രങ്ങാട്ട് ഗണേശമംഗലം റോഡ് നവീകരണം ഇരുപത്തിയഞ്ച് ലക്ഷം. പാവറട്ടി പഞ്ചായത്ത് വെന്മേനാട് അമ്പലനട ചുക്കുബസാർ റോഡ് നാൽപ്പത് ലക്ഷം. എളവള്ളി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന് മുകളിൽ പുതിയ ക്ലാസ് മുറികൾ നിർമ്മിക്കുന്നതിന് ഒരു കോടി പതിനഞ്ച് ലക്ഷം. ഗുരുവായൂർ നഗരസഭ ഇരുപതാം വാർഡ് അങ്കണവാടി മുപ്പത് ലക്ഷം. കണ്ടാണശ്ശേരി പഞ്ചായത്തിലെ ഒൻപത്, പത്ത് വാർഡുകളിലായുള്ള മാർക്കറ്റ് റോഡ് നവീകരണം മുപ്പത് ലക്ഷം. കണ്ടാണശ്ശേരി പഞ്ചായത്ത് പതിനാറാം വാർഡിലെ നാൽപ്പത്തിയൊന്നാം നമ്പർ അങ്കണവാടി പുതിയ കെട്ടിടം ഇരുപത്തിയഞ്ച് ലക്ഷം. ചൂണ്ടൽ പഞ്ചായത്ത് എരനല്ലൂർ പള്ളി മുതൽ മഴുവഞ്ചേരി സെന്റർ വരെയുള്ള റോഡ് ഇരുപത്തിയഞ്ച് ലക്ഷം. മണലൂർ പഞ്ചായത്തിലെ എട്ട്, പന്ത്രണ്ട്, പതിമൂന്ന് വാർഡുകളിലൂടെ കടന്നുപോകുന്ന പാറക്കുളം government I T I link road ഇരുപത്തിയഞ്ച് ലക്ഷം എന്നിങ്ങനെയാണ് മണലൂർ നിയോജക മണ്ഡലത്തിലെ പ്രവർത്തികൾക്കായി ഭരണാനുമതി ലഭിച്ചിട്ടുള്ളത്. ആകെ ഏഴ് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്കാണ് തുക അനുവദിച്ചിട്ടുള്ളത്. തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മണലൂർ മണ്ഡലത്തിലെ ഇരുപത്തിയെട്ട് റോഡുകൾക്ക് ആറ് പോയിന്റ് അഞ്ച് നാല് കോടി രൂപ അനുവദിച്ച് കഴിഞ്ഞ ജനുവരിയിൽ ഭരണാനുമതി ലഭിച്ചിരുന്നു. ഈ പദ്ധതികൾക്ക് പുറമെയാണ് പുതിയ പദ്ധതികൾക്കായി ഏഴ് കോടി രൂപ കൂടി അനുവദിച്ചിട്ടുള്ളത്.